പാകിസ്ഥാൻ ഞെട്ടിച്ച് ഇന്ത്യ താലിബാൻ ബന്ധം. ഡൽഹിയിൽ അഫ്ഗാനിസ്ഥാൻ എംബസിയിൽ താലിബാന്റെ സ്ഥിരം പ്രതിനിധി എത്തി. മുഫ്തി നൂർ അഹമ്മദ് നൂർ എന്ന താലിബാന്റെ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് താലിബാന്റെ സ്ഥിരം പ്രതിനിധിയായി ഡൽഹിയിൽ അഫ്ഗാൻ എംബസിയിൽ ചുമതലയേൽക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ അഫ്ഗാനിസ്ഥാന്റെ പ്രതിനിധി ഡൽഹിയിൽ ഇല്ലായിരുന്നു. അഞ്ചു വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് താലിബാന്റെ പ്രതിനിധി ഡൽഹിയിൽ അഫ്ഗാൻ എംബസിയിൽ സ്ഥിരം പ്രതിനിധിയായി എത്തുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ സുദൃഢമാക്കാനാണ് താലിബാൻ ഭരണകൂടം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. താലിബാന്റെ വിദേശകാര്യമന്ത്രിയും താലിബാന്റെ വ്യവസായ മന്ത്രിയും കഴിഞ്ഞ മാസങ്ങളിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇന്ത്യയുമായി നിരവധി കരാറുകളിൽ ഒപ്പിടാൻ താലിബാൻ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും നിരന്തരമായി ഇന്ത്യയും താലിബാന്റെ വിദേശകാര്യ മന്ത്രാലയവും നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇന്ത്യയിൽ വീണ്ടും താലിബാന്റെ സ്ഥിരം പ്രതിനിധിക്ക് ഇന്ത്യ അനുമതി നൽകിയത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ മുഫ്തി നൂർ അഹമ്മദ് നൂർ ഇന്ത്യയിലെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി ഡൽഹിയിലെ ആസ്ഥാനം സന്ദർശിച്ചു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇന്ത്യയിലെ താലിബാൻ ഹൈക്കമ്മീഷണറായി മുഫ്തി നൂർ അഹമ്മദ് നൂർ ചുമതലയേൽക്കുമെന്നാണ് ഇന്ത്യ കണക്ക് കൂട്ടുന്നത്. എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ്. ഇന്ത്യ പാകിസ്ഥാനെ ഒഴിവാക്കുന്നു, പാകിസ്ഥാൻ ഇന്ത്യ തള്ളിക്കളയുന്നു. പാകിസ്ഥാന്റെ ശത്രുരാജ്യമായ അഫ്ഗാനിസ്ഥാനുമായി താലിബാനുമായി ഇന്ത്യ അടുത്ത ബന്ധം ഊട്ടിയുറപ്പിക്കുന്നു. താലിബാന്റെ വിദേശകാര്യമന്ത്രി മന്ത്രി കഴിഞ്ഞ മാസങ്ങളിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയത് തന്നെ പാകിസ്ഥാനെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു. താലിബാനുമായി ഇന്ത്യ ഉണ്ടാക്കുന്ന ഈ ഊഷ്മളമായ ബന്ധം ഒരിക്കലും പാകിസ്ഥാൻ അംഗീകരിക്കുന്നില്ല. ഇന്ത്യയാണ് താലിബാന്റെയും ബലൂച് ലിബറേഷൻ ആർമിയുടെയും പിന്നിലെ ചാലകശക്തിയെന്നും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ സാമ്പത്തിക സൈനിക സഹായത്തോടു കൂടിയാണ് താലിബാനും ബലൂച് ലിബറേഷൻ ആർമിയും പാകിസ്ഥാനെ ആക്രമിക്കുന്നതെന്നുമാണ് അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാൻ പറയുന്നത്. ഇന്ത്യ ഇതിനെ തള്ളുകയോ കൊള്ളുകയോ ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ഒരു കാര്യം വ്യക്തമാണ്, പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ഇന്ത്യ ബാഹ്യശക്തികളുടെ സഹായം തേടുന്നുണ്ട്. കാരണം ഇന്ത്യയിൽ തീവ്രവാദം വളർത്താനും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനും ഇന്ത്യയെ ഇല്ലായ്മ ചെയ്യാനും ആഗ്രഹിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ആ രാജ്യത്തിനെ പോലെ ഇന്ത്യ പാകിസ്ഥാനിൽ തീവ്രവാദികളെ കയറ്റിവിടുന്നില്ല, ഇന്ത്യ പാകിസ്ഥാനിൽ സ്ഫോടനം നടത്തുന്നില്ല, ഇന്ത്യ പാകിസ്ഥാന്റെ ഏതെങ്കിലും കാര്യത്തിൽ ആക്രമണത്തിനോ ഇടപെടലിനോ ഇടപെടലിനോ പോകുന്നില്ല. എന്നാൽ പാകിസ്ഥാന്റെ ശത്രുക്കൾ പാകിസ്ഥാനുള്ളിൽ ആക്രമണം നടത്തുന്നു, പാകിസ്ഥാൻ ചെയ്ത കാര്യങ്ങൾക്ക് പാകിസ്ഥാൻ തിരിച്ചടി കിട്ടുന്നു, ഇന്ത്യ അത് നോക്കിയിരിക്കുന്നു. ചിലപ്പോൾ അവർ ഇന്ത്യയെ സഹായിച്ചിരിക്കാം, സഹായിക്കാതിരിക്കാം, ഇത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യം. എന്നാൽ പാകിസ്ഥാൻ ചിന്തിക്കുന്നത് മുഴുവൻ തങ്ങൾക്കെതിരെ ശത്രുക്കൾ ഉണ്ടാകുന്നത് മുഴുവൻ ഇന്ത്യയുടെ താല്പര്യപ്രകാരമാണ്, ഇന്ത്യയുടെ കളി കൊണ്ടാണ്. ഇന്ത്യയാണ് ഈ ശത്രു രാജ്യങ്ങൾ മുഴുവൻ തങ്ങൾക്കെതിരെ ആക്രമണത്തിനായി തയ്യാറെടുക്കുന്നത് എന്നതാണ് പാകിസ്ഥാൻ ചിന്തിക്കുന്നത്. ഇന്ത്യ ഇതിനെ കുറ്റം പറയുന്നുമില്ല.
എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പാകിസ്ഥാൻ എന്ന രാജ്യം താലിബാനുമായി ഇന്ത്യ അടുക്കുന്നത് ആഗ്രഹിക്കുന്നില്ല. താലിബാനുമായുള്ള ഇന്ത്യയുടെ ഊഷ്മള ബന്ധത്തെ പാകിസ്ഥാൻ അസൂയയോട് കാണ അസൂയയോട് കൂടിയാണ് കാണുന്നത്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ റഷ്യയുടെ സഹായം തേടുന്നത്, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ചൈനയുടെ തുർക്കിയുടെ ഒക്കെ സഹായം തേടിയ, സൗദി അറേബ്യയുടെ സഹായം തേടിയ പാകിസ്ഥാന്റെ തിരിച്ചടിയായിക്കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ബന്ധം കൂടുതൽ ഊഷ്മളമായിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനും താലിബാൻ സേനയും പാകിസ്ഥാന് വലിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് അതിർത്തിയിലേക്കുണ്ടായാൽ പാകിസ്ഥാനിലേക്ക് വമ്പൻ യുദ്ധമുണ്ടാകും. ബലൂച് ലിബറേഷൻ ആർമിയുടെ കഴിഞ്ഞ ദിവസത്തെ വലിയ മുന്നറിയിപ്പും പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. ഇത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ബലൂച് ലിബറേഷൻ ആർമിയുടെ ഒരു കത്ത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൽ ലഭിച്ചിരിക്കുന്നു. ബലൂചിസ്ഥാൻ എന്ന രാജ്യത്തെ അംഗീകരിക്കണമെന്നാണ് ആ കത്തിലൂടെ ബലൂച് ലിബറേഷൻ ആർമി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ കത്ത് പ്രസിദ്ധപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു വിദേശ രാജ്യത്തിന് നൽകിയ അംഗീകാരത്തിന് തുല്യമായ അംഗീകാരം നൽകിക്കൊണ്ട് ബലൂച് ലിബറേഷൻ ആർമി, ബലൂച് പ്രവിശ്യയുടെ ഭരണകാരികൾ അവർ ഇന്ത്യക്ക് നൽകിയ കത്തിനെ ഇന്ത്യ അംഗീകരിച്ചു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ബലൂചിസ്ഥാൻ എന്ന രാജ്യത്തെ ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നു, താലിബാൻ ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നു, തെഹ്രീക്ക് താലിബാൻ ഇന്ത്യ അംഗീകരിച്ചു അംഗീകരിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ഏതൊക്കെ ശത്രുക്കളുണ്ടോ അവരെയൊക്കെ ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നു. ഇതൊരിക്കലും പാകിസ്ഥാൻ അംഗീകരിക്കാവുന്ന കാര്യമല്ല. പാകിസ്ഥാൻ ഇത് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. ഇന്ത്യ പാകിസ്ഥാനെ നേരിട്ടല്ല, പരോക്ഷമായി ഇന്ത്യ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് മുന്നിൽ മുട്ടാനോ പിടിച്ചു നിൽക്കാൻ കഴിവില്ലാത്ത ഒരു ഭീകര രാജ്യമായി പാകിസ്ഥാൻ അധപ്പതിച്ചിരിക്കുന്നു.